90കളിൽ മലയാളം, തമിഴ് തുടങ്ങി തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് നിറഞ്ഞു നിന്ന നടിയാണ് sukanya. 90കളിൽ തമിഴ്, തെലുങ്കു, മലയാളം സിനിമകളിൽ സജീവമായിരുന്ന നടി കരിയറിന്റെ ഏറ്റവും വലിയ പീക്കിൽ നിൽക്കുമ്പോഴാണ് വിവാഹിതയായത്. അമേരിക്കൻ വ്യവസായിയായ ശ്രീധറാണ് sukanya വിവാഹം ചെയ്തത്. 2002-ൽ ന്യൂജേഴ്സിയിലെ ബാലാജി ക്ഷേത്രത്തിൽ വച്ചായിരുന്നു വിവാഹം. വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ആ ബന്ധം വേർപിരിഞ്ഞു. ഭർത്താവിൽ നിന്ന് താൻ ക്രൂരമായ പീഡനം നേരിട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് അമേരിക്കയിൽ നിന്ന് sukanya ചെന്നൈയിലേക്ക് തിരിച്ചെത്തിയത്. ചെന്നൈയിലെ കുടുംബ കോടതിയിൽ വിവാഹമോചനത്തിന് കേസ് ഫയൽ ചെയ്യുകയും ചെയ്തു. എന്നാൽ വിവാഹമോചനം നൽകാൻ ശ്രീധർ തയ്യാറല്ലായിരുന്നു. അമേരിക്കയിൽ വച്ച് നടന്ന വിവാഹബന്ധം ഇന്ത്യയിൽ വച്ച് നിയമപരമായി വേർപിരിക്കാൻ കഴിയില്ല എന്ന് ശ്രീധർ വാദിച്ചു. അവസാനം വർഷങ്ങൾ നീണ്ട നിയമപോരാട്ടത്തിനൊടുവിലാണ് sukanya യ്ക്ക് വിവാഹമോചനം ലഭിച്ചത്. ആ ബന്ധത്തിൽ sukanya യ്ക്ക് ഒരു മകളും പിറന്നിരുന്നു. വിവാഹമോചനത്തിനു ശേഷം സിനിമയിലേക്ക് sukanya തിരിച്ചെത്തിയെങ്കിലും വളരെ സെലക്റ്റീവാണ് നടി. 50 കഴിഞ്ഞ sukanya യുടെ സൗന്ദര്യത്തിനും അഭിനയത്തിനും ഇപ്പോഴും ഒരു കോട്ടവും തട്ടിയിട്ടില്ല. സിനിമയിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും അപൂർവമായി മാത്രമാണ് ഇപ്പോൾ sukanya യെ കാണുന്നത്. ഈ സാഹചര്യത്തിൽ നടിയുടെ ഒരു പുതിയ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നു. മഹാശിവരാത്രി ആശംസകൾ നേർന്നുകൊണ്ടാണ് ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. കടൽ തീരത്ത് നൃത്തം ചെയ്യുന്ന sukanya യുടെ ഫോട്ടോ ആരാധകരും ഏറ്റെടുത്തു. ഇപ്പോൾ sukanya യുടെ സന്തോഷം ഇതൊക്കെയാണ്. ഒരു വർഷം കൊണ്ട് അവസാനിച്ച ദാമ്പത്യ ജീവിതത്തിന് ശേഷം sukanya മറ്റൊരു വിവാഹ ജീവിതത്തിലേക്ക് പോയിട്ടില്ല. എനിക്ക് 50 കഴിഞ്ഞു. ഇനി കല്യാണം കഴിഞ്ഞ് കുട്ടികളാവുന്നതിനെക്കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല. ഒരു കമ്പാനിയൻ ആവാം, പക്ഷേ അതിനുവേണ്ടി കാത്തിരിക്കുന്നൊന്നുമില്ല. അങ്ങനെയൊന്ന് സംഭവിച്ചാൽ സ്വീകരിക്കും എന്നാണ് sukanya പറഞ്ഞിരുന്നത്.